മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള യാത്രക്കാർ യു എസിൽ നിന്ന് അകലം പാലിക്കുമ്പോൾ അമേരിക്കയിലേക്ക് യാത്ര ചെയ്യുന്ന ഇന്ത്യക്കാരുടെ എണ്ണം റെക്കോർഡ് ഉയരത്തിലെത്തിയെന്നാണ് report. Make America Great Again campaign അനുകൂലികളുടെ സ്വാധീനം ശക്തമായതാണ് മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ളവർ കുറച്ചു കാലങ്ങളായി യു എസിൽ നിന്ന് അകലം പാലിക്കാൻ കാരണം. എന്നാൽ യു എസിലേക്ക് പോകുന്ന ഇന്ത്യക്കാരുടെ എണ്ണം വർദ്ധിച്ചിരിക്കുകയാണ്. പുതിയ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ ഒക്ടോബർ വരെ ഏകദേശം പത്തൊമ്പത് ലക്ഷം ഇന്ത്യക്കാരാണ് യു എസ് സന്ദർശിച്ചത്. കോവിഡിന് മുമ്പുള്ള രണ്ടായിരത്തി പത്തൊമ്പതിലെ കണക്കുമായി താരതമ്യം ചെയ്യുമ്പോൾ നാൽപ്പത്തെട്ട് ശതമാനം വർധനവാണ് ഇന്ത്യക്കാരായ യു എസ് സന്ദർശകരുടെ എണ്ണത്തിൽ ഉണ്ടായിരിക്കുന്നത്. U S National Travel and Tourism Office അഥവാ എൻ ടി ടി ഒ പുറത്തുവിട്ട റിപ്പോർട്ടിലാണ് ഈ വിവരങ്ങൾ ഉള്ളത്. യു എസിലേക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ എത്തുന്ന രാജ്യങ്ങളിൽ ഇന്ത്യ ഇപ്പോൾ ആറാം സ്ഥാനത്താണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ ട്രംപ് വിജയിക്കുന്നതിന് തൊട്ടു മുമ്പുള്ള കണക്കുകളാണ് ഇതെങ്കിലും ഏഷ്യയിൽ നിന്ന് യു എസിലേക്ക് ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികളെ അയക്കുന്ന രാജ്യം ഇന്ത്യയാണെന്ന് എൻ ടി ടി ഒ വ്യക്തമാക്കുന്നു. ചൈന, ദക്ഷിണ കൊറിയ, ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങളെയെല്ലാം ഇന്ത്യ മറികടന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇന്ത്യൻ വിനോദസഞ്ചാരികളിൽ നിന്നായി പതിമൂന്ന് പോയിന്റ് മൂന്ന് ബില്യൺ ഡോളർ വരുമാനമാണ് യു എസിന് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സന്ദർശകരുടെ എണ്ണം കൂടിയതനുസരിച്ച് ഈ വരുമാനം ഇനിയും ഉയരാനാണ് സാധ്യത. ഓരോ ഇന്ത്യൻ സഞ്ചാരിയും ശരാശരി അയ്യായിരത്തി ഇരുന്നൂറ് ഡോളർ യു എസിൽ ചെലവഴിക്കുന്നുണ്ടെന്നും എൻ ടി ടി ഒ ചൂണ്ടിക്കാട്ടുന്നു. ഇത് യു എസ് സന്ദർശിക്കുന്ന ഇന്ത്യക്കാരുടെ ഉയർന്ന സാമ്പത്തിക ശേഷിയെയും സൂചിപ്പിക്കുന്നുണ്ടെന്നാണ് എൻ ടി ടി ഒയുടെ വിലയിരുത്തൽ. അതേസമയം ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ നിന്നുള്ള സഞ്ചാരികൾ, പ്രത്യേകിച്ചും യൂറോപ്പിൽ നിന്നുള്ളവർ യു എസിനോട് മുഖം തിരിഞ്ഞു നിൽക്കുകയാണ്. ഇതിന് പ്രധാന കാരണം കുടിയേറ്റക്കാർക്കും വിദേശികൾക്കുമെതിരെയുള്ള എം എ ജി എ അനുകൂലികളുടെ നിലപാടുകളാണ്. അയൽ രാജ്യക്കാരായ കാനഡക്കാരും മെക്സിക്കോക്കാരുമെല്ലാം എം എ ജി എ അനുകൂലികൾ പറയുന്ന കാര്യങ്ങളിൽ അതൃപ്തിയുള്ളവരാണ്. ടൂറിസം എക്കണോമിക്സ് റിപ്പോർട്ട് അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ യു എസിലേക്കുള്ള യാത്രക്കാർ ഒമ്പത് ശതമാനം വർദ്ധിക്കുമെന്നായിരുന്നു നേരത്തെയുള്ള പ്രവചനം. എന്നാൽ പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാലിനെ അപേക്ഷിച്ച് ഇത് ഒൻപത് പോയിന്റ് നാല് ശതമാനം കുറയാനാണ് സാധ്യതയെന്ന് കണക്കാക്കപ്പെടുന്നു. യു എസിലേക്കുള്ള വിദേശ സന്ദർശകരുടെ എണ്ണത്തിൽ പതിനൊന്ന് പോയിന്റ് ആറ് ശതമാനം കുറവുണ്ടായി എന്നാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിലെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കാനഡയിൽ നിന്നുള്ളവരുടെ എണ്ണത്തിലാണ് ഏറ്റവും അധികം കുറവുണ്ടായത്. കാനഡയിൽ നിന്ന് കരമാർഗം യു എസ് സന്ദർശിക്കുന്നവരുടെ എണ്ണത്തിൽ മുപ്പത്തൊന്ന് പോയിന്റ് ഒൻപത് ശതമാനവും വിമാനമാർഗം സന്ദർശിക്കുന്നവരുടെ എണ്ണത്തിൽ പതിമൂന്ന് പോയിന്റ് അഞ്ച് ശതമാനവും കുറവുണ്ടായി. ജർമ്മനിയിൽ നിന്നും യു കെയിൽ നിന്നുമുള്ള യാത്രക്കാരുടെ എണ്ണവും വലിയ തോതിൽ കുറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യ മൂന്ന് മാസങ്ങളിൽ യു എസിലേക്ക് എത്തിയ അന്താരാഷ്ട്ര സന്ദർശകരുടെ എണ്ണത്തിൽ മൂന്ന് പോയിന്റ് മൂന്ന് ശതമാനം കുറവുണ്ടായതായി N T T O report ചെയ്യുന്നു. അതായത് ഏകദേശം ഏഴ് ദശലക്ഷം സന്ദർശകരുടെ കുറവാണ് ഉണ്ടായിരിക്കുന്നത്. മെക്സിക്കോയിൽ നിന്നുള്ള വിമാനയാത്രക്കാർ ഇരുപത്തിമൂന്ന് ശതമാനം കുറഞ്ഞെന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സന്ദർശകരുടെ എണ്ണത്തിലെ ഈ കുറവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഏകദേശം അറുപത്തിനാല് ബില്യൺ ഡോളറിന്റെ നഷ്ടമുണ്ടാക്കുമെന്നാണ് എൻ ടി ടി ഒയുടെ മുന്നറിയിപ്പ്.
യു എസിനെ ലോകം കൊള്ളയടിക്കുകയാണ് എന്നും മറ്റു രാജ്യങ്ങൾ യു എസ് വിപണിയിൽ നിന്ന് ലാഭം നേടുന്നു എന്നുമുള്ള ട്രംപിന്റെ പ്രസ്താവനകൾ യു എസിന്റെ പ്രതിച്ഛായക്ക് കളങ്കമുണ്ടാക്കുന്നു എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള മത്സരം ശക്തമായതിനാൽ വിസ നടപടികൾ എളുപ്പമാക്കണമെന്നും കുടിയേറ്റ കസ്റ്റംസ് നടപടികൾ ലളിതമാക്കണമെന്നും യു എസിലെ ട്രാവൽ ഇൻഡസ്ട്രി മേഖലയിൽ നിന്നുള്ളവർ സർക്കാരിനോടും കോൺഗ്രസിനോടും ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ എം എ ജി എ അനുകൂലികൾ ബർത്ത് റൈറ്റ് സിറ്റിസൺഷിപ്പ് ടൂറിസത്തെക്കുറിച്ചാണ് ആശങ്കപ്പെടുന്നത്. അതായത് ഗർഭിണികൾ യു എസിൽ പ്രസവിച്ച് കുഞ്ഞിന് അമേരിക്കൻ പൗരത്വം നേടുന്നതിനായി യാത്രകൾ ആസൂത്രണം ചെയ്യുന്നതിനെ അവർ എതിർക്കുന്നു. ട്രംപ് ഭരണകൂടത്തിലെ ഉദ്യോഗസ്ഥരുടെ പ്രസ്താവനകൾ വിനോദസഞ്ചാര വ്യവസായത്തെ ആശങ്കപ്പെടുത്തുന്നതാണ്. അമേരിക്കയിൽ മുപ്പത് ദിവസത്തിൽ കൂടുതൽ താമസിക്കുന്ന എല്ലാ വിദേശികളും ഫെഡറൽ ഗവൺമെന്റിൽ രജിസ്റ്റർ ചെയ്യണം. ഇത് ലംഘിച്ചാൽ പിഴയോ തടവ് ശിക്ഷയോ ലഭിക്കാം. അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യപ്പെടുകയും നാട് കടത്തപ്പെടുകയും ചെയ്യും. പിന്നീട് ഒരിക്കലും ഈ രാജ്യത്തേക്ക് വരാൻ കഴിയില്ല എന്ന ഒരു പ്രസ്താവന വൈറ്റ് ഹൗസിൽ നിന്ന് പുറത്തു വന്നിരുന്നു. വിദേശികൾ ഇത്തരത്തിൽ യു എസ് ഏജൻസികളിൽ രജിസ്റ്റർ ചെയ്യേണ്ട ഒരു ഫെഡറൽ നിയമവും രാജ്യത്ത് നിലവിലില്ല. വിസ കാലാവധി കഴിഞ്ഞാൽ അല്ലെങ്കിൽ മറ്റ് പ്രത്യേക സാഹചര്യങ്ങളിൽ മാത്രമേ രജിസ്ട്രേഷൻ ആവശ്യമുള്ളൂ എന്നിരിക്കെയാണ് പുതിയ പ്രസ്താവന പുറത്തു വന്നത്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഇന്ത്യയിൽ നിന്ന് യു എസിലേക്ക് പോകുന്നവരുടെ എണ്ണത്തിൽ വലിയ വർധനവാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉണ്ടായത്. എന്നാൽ മേക്ക് അമേരിക്ക ഗ്രേറ്റ് എഗെയിൻ നയങ്ങൾ കാരണം മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ളവർ യു എസിലേക്ക് വരുന്നത് കുറയുകയാണ്. ഇത് യു എസ് സാമ്പത്തിക രംഗത്ത് വലിയ നഷ്ടമുണ്ടാക്കാൻ സാധ്യതയുണ്ടെന്നാണ് എൻ ടി ടി ഒ ഉൾപ്പെടെയുള്ള സംഘടനകൾ വിലയിരുത്തുന്നത്.